ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അരുളിയ ശക്തികളെ തുടർന്ന് രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷം ഏകം വിരതിവരാ വിഷമാ വിശേഷം ഒന്നിത്തരമിവ രണ്ടു തരത്തിലായിടുന്നു. അന്യ സമ എന്നിങ്ങനെ വേർതിരിക്കപ്പെട്ട അറിവിൻ ശക്തികളാണ് അരുളിയ ശക്തികൾ. ഇനിവ ഓരോന്നിനെയും നമുക്ക് സവിശേഷമായി നോക്കി കാണാം. സമ എന്നത് ആത്മാഭിമുഖ്യമായ അറിവാണ്. മാത്രമല്ല, ആ അറിവ് ആത്മാവ് തന്നെയാണ്. അറിവും ഏകഭാവമി എന്ന ശക്തിയുമാണ് ആത്മാവെന്ന സമ. ഇതാണ് സമയുടെ രണ്ട് ഭാഗങ്ങൾ. ഇവ രണ്ടായി കാണേണ്ടതില്ല, ഇവ ഒന്ന് തന്നെയാണ്. ആത്മാവിനെ അറിഞ്ഞാൽ എല്ലാ അറിവും സ്വായത്തമായി. ഇതുപോലെ അന്യയ്ക്കുമുണ്ട് രണ്ട് പിരിവുകൾ. അന്യ ഒന്നിനെ പലതായി കാണലാണ്. പ്രപഞ്ചശക്തി ഏകമെങ്കിലും പലതായി നമുക്ക് കാണുന്നു. ഉദാഹരണം, ഒരു വൃക്ഷം. വൃക്ഷമെന്നത് നാം പൊതുവെ എല്ലാ വൃക്ഷങ്ങൾക്കും പറയുന്ന പേരാണ്. ഒരു വൃക്ഷത്തെ വൃക്ഷമായി കാണുന്നത് നമുക്കുള്ള സാമാന്യമായ അറിവാണത്. എന്നാൽ വൃക്ഷത്തിലേക്ക് നാം കടന്നു ചെന്നാൽ പലതരത്തിലുള്ള വൃക്ഷങ്ങളുണ്ട്. ഒരു മാവിനെ പോലെയല്ല തെങ്ങ്. ഇതുപോലെ വൃക്ഷത്തിൽ നാം ഒന്നിനെ കാണുമ്പോഴും അവയിലൊട്ടേറെ വ്യത്യസ്തതകൾ നിലകൊള്ളുന്നുണ്ട്. ഇത് അതിൻ്റെ വിശേഷമായ അറിവാണ്. ഓരോ വൃക്ഷത്തെയും നാം വേറെ വേറെ കാണുന്നു. ഈ വൈവിധ്യ കാഴ്ച ചേർന്നതാണ് അന്യയുടെ വിശേഷജ്ഞാനം. എന്നാൽ സമയിൽ ഈ വിശേഷ വൈജാത്യമില്ല. ഒന്ന്, നാം ആത്മാവിനെക്കുറിച്ച് അറിയുന്നു. അത് എല്ലാത്തിലും സ്ഫുരിക്കുന്ന ഏക ചൈതന്യമാണ് എന്ന് മനസ്സിലാകുന്നു. രണ്ടാമത്, ആ അറിവ് തന്നെ ആത്മാവാകുന്നു, അതായത് ആത്മസാക്ഷാത്കാരമാകുന്നു. നാം സമയിലെത്തുമ്പോൾ അറിവും ആത്മസാക്ഷാത്കാരവും വേറെ വേറെ ആകുന്നില്ല. ആ ഏകതയെ അറിയുന്ന മറ്റൊരാളായി നാം മാറുന്നുമില്ല. നാമെല്ലാം ആ ഒരൊറ്റ ഏകതയാകുന്നു. അതിനു മുമ്പ് എത്രയേറെ വൈജാത്യങ്ങൾ വൈവിധ്യങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, അവയിലൊന്നും വ്യത്യസ്തതയില്ലാതാകുന്നു. എല്ലാം ഏകമായ സത്തയാകുന്നു. ഇതിലാണ് നാം എത്തിച്ചേരേണ്ടത്. പിന്നീട് അന്യയില്ല, സമ മാത്രം. ആ സമ തന്നെ സാക്ഷാത്കാരവും ആകുന്നു.